രണ്ടു വർഷത്തിനു മുൻപാണ് വിഘ്നേഷ് ശിവന്റെയും നയൻതാരയുടെയും വിവാഹം കഴിഞ്ഞത്. അന്ന് ഏറ്റവും കൂടുതൽ വൈറലായ ഒരു സംഭവമായിരുന്നു നയൻതാരയുടെ വിവാഹ വീഡിയോ നെറ്റ്ഫ്ലിക്സ് വഴി പുറത്തുവിടുന്നു എന്ന്. എന്നാൽ ഏകദേശം രണ്ടു വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ പുറത്തിറങ്ങിയില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം നടൻ ധനുഷ് ആണ് എന്നാണ് ഇപ്പോൾ നയൻതാര തന്നെ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വരുന്നത്. നയൻതാര ഞെട്ടിച്ചുകൊണ്ടാണ് സിനിമാ ലോകത്തെ ഈ ഒരു തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുന്നത്. നാനും റൗഡിദാൻ എന്ന ചിത്രത്തിന്റെ ബിഹൈൻഡ് the scene രംഗങ്ങൾ കുറച്ച് ഈ ഒരു ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് ഏകദേശം പത്ത് കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് ധനുഷ് നയൻതാരയ്ക്കെതിരെ. ഇതിനു പിന്നാലെയാണ് നടനെതിരെ ഇപ്പോൾ നയൻതാര രംഗത്ത് വന്നിരിക്കുന്നത്. വെറും മൂന്ന് സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ബി ടി എസ് രംഗം ഉൾപ്പെടുത്തിയതിനാണ് ധനുഷ് തനിക്ക് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ നാനും റൗഡിതാൻ എന്ന ചിത്രത്തിലെ ഗാനങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള എൻ ഒ സി നൽകാൻ ധനുഷ് വിസമ്മതിച്ചതുകൊണ്ടാണ് തന്റെ വിവാഹത്തിന്റെ ഡോക്യുമെന്ററി ഇപ്പോഴും പെട്ടിയിലിരിക്കുന്നത്. ധനുഷിന്റെ കമ്പനിയാണ് ഈ സിനിമ നിർമ്മിച്ചത്. ഈ സിനിമയിൽ നിന്നുമാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും പ്രേമത്തിലാവുന്നതും പിന്നീട് വിവാഹത്തിലേക്ക് എത്തുന്നതും. എന്നാൽ ഞങ്ങളുടെ ഫോൺ അടക്കമുള്ള ഉപകരണത്തിലാണ് ഈ ഒരു ബിഹൈൻഡ് the scene shoot ചെയ്തത്. മാത്രമല്ല, ഇപ്പോൾ ഇന്റർനെറ്റിൽ ഇത് വ്യാപകമായി വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോകൾ കൂടിയാണ്. ഇത് ഉൾപ്പെടുത്തിയതിനാണ് പകർപ്പവകാശ ലംഘനം ചൂണ്ടിക്കാട്ടി നടൻ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബിസിനസ്സിനോ പണസംബന്ധമായ പ്രശ്നങ്ങളോ ആണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ മനസ്സിലാക്കാമെന്നും എന്നാൽ താങ്കളുടേത് തങ്ങളുടെ വ്യക്തിപരമായ വിദ്വേഷം തീർക്കലാണ് എന്ന് തനിക്ക് മനസ്സിലായി എന്നാണ് നയൻതാര ഇപ്പോൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. താരം പ്രതികരണമായി രംഗത്ത് വന്നതോടുകൂടി ഒരുപാട് പേരാണ് താരത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.